കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ഇടത് എംപിമാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്. പാർലമെന്റിൽ വലിയ പ്രതിഷേധമാണ് ഇടത് എംപിമാരുടെ നേതൃത്വത്തിൽ നടന്നത്. അവിടേക്ക് അവർ പോവുകയും ചെയ്തു, അവരെ നേരിട്ട് കാണുകയും ചെയ്തു. അതിൻ്റെയൊക്കെ വസ്തുതകൾ ഇന്നും പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കുന്ന തരത്തിൽ ഇടത് എംപിമാർ ഉന്നയിച്ചു. അതിനെ തുടർന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുമായി ഇടത് എംപിമാർ കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ വിവരങ്ങളുമായി സ്വാതി സന്തോഷ് ചേരുകയാണ്. സ്വാതി, ഇടത് എംപിമാർ ഈ വസ്തുതകളൊക്കെ അവിടെ കണ്ടത് അടക്കമുള്ള വസ്തുതകളൊക്കെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ നേരിട്ട് ബോധ്യമാക്കി കാര്യങ്ങൾ അവതരിപ്പിച്ചു. എന്തൊക്കെയാണ് കൂടിക്കാഴ്ചയുടെ വിശേഷങ്ങൾ, വിവരങ്ങൾ, വിശദാംശങ്ങൾ?
അജിംഷാദ്, ഈ ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിലാണ് ഇപ്പോൾ അവരുടെ മോചനം സാധ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടത് എംപിമാരെല്ലാം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. ആഭ്യന്തരമന്ത്രിയിൽ നിന്നും ഒരു പോസിറ്റീവായ സമീപനമാണ് ഉണ്ടായത് എന്നുള്ള പ്രതികരണമാണ് ഇപ്പോൾ എംപിമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതായത് ഇന്നോ നാളെയോ അവർക്ക് ജാമ്യം ഉറപ്പാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, NIA കോടതിയിലേക്ക് ഈ കേസ് പോകേണ്ടതില്ല എന്നുള്ള കാര്യം അമിത്ഷാ ചൂണ്ടിക്കാണിച്ചതായുള്ള സൂചനകൾ കൂടിയാണ് ലഭ്യമാകുന്നത്. ഉടൻ തന്നെ ഈ എംപിമാരുടെ പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയും ഈ ഇടത് എംപിമാർ കൂടിക്കാഴ്ച നടത്തി, അതുപോലെ തന്നെ UDFന്റെ എംപിമാർ കൂടി ഈ വിഷയത്തിൽ കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് മോചനം സാധ്യമാകണമെന്ന ആവശ്യമാണ് ഇടത് എംപിമാർ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചുള്ളത്. അതിൽ കൃത്യമായൊരു നടപടി ഉണ്ടാകുമെന്ന തരത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണവും ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും. പക്ഷേ ഈ അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലൊക്കെ അവിടെ ചെന്ന് നേരിട്ട് കന്യാസ്ത്രീമാരെ BJP അവതരിപ്പിച്ചത്, കഴിഞ്ഞ ദിവസങ്ങളിൽ അവതരിപ്പിച്ചിരുന്നത് ഇതിന് സമാനമായ അമിത്ഷായുടെ പ്രതികരണത്തിന് സമാനമായ കാര്യങ്ങളായിരുന്നു. കാരണം മറ്റ് വകുപ്പുകൾ ചേർക്കില്ല, ജാമ്യം ലഭ്യമാകും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വേറൊരു രീതിയിലേക്ക് നയിച്ചിട്ടാണ് അവരുടെ ജാമ്യം നിഷേധിക്കുന്നത്, NIA കോടതിയിലേക്ക് പോകുന്നത്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അതിന് സമാനമായ ഉറപ്പാണ് നൽകുന്നത്. പക്ഷേ ഇവിടെ ഇടതമ്പിമാർക്ക് നൽകിയ ഉറപ്പിൽ നമുക്ക് വിശ്വസിക്കാം, NIA കോടതിയിലേക്ക് അല്ലെങ്കിൽ NIAയുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ എഴുതി ചേർക്കില്ലെന്ന്. അങ്ങനെ കൃത്യമായൊരു ഉറപ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഭാഗത്തുണ്ടായി അല്ലേ? ഇടതമ്പിമാർ പറഞ്ഞോ അത്?
അത് സംബന്ധിച്ചൊരു പ്രതികരണം ഇപ്പോൾ ഉണ്ടാകത്തേ ഉള്ളൂ. ആ പ്രതികരണം ലഭിച്ചാൽ ഉടനെ അത്തരത്തിൽ അതൊരു സ്ഥിരീകരിച്ച വാർത്ത എന്ന നിലയിൽ നമുക്ക് നൽകാൻ വേണ്ടി കഴിയും. നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് മാത്രമാണ് ഒരു പോസിറ്റീവായ സമീപനം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അല്പസമയത്തിനകം എംപിമാർ ഇത് സംബന്ധിച്ച പ്രതികരണം നടത്തുകയും ചെയ്യും.
ശരി, അതിലേക്ക് നമുക്ക് കാതോർക്കാം. തീർച്ചയായും സ്വാതിയാണ് വിവരങ്ങൾ, വിശദാംശങ്ങൾ നൽകിയത്.